Hello my guys, it's me your Haiza and welcome to FunWithHeiza. Get ready with me. ഇന്ന് എന്റെ കസിൻ ഒരു ചുന്ദരി ബേബി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവളെ കാണാൻ പോവുകയാണ്. And let's start. First തന്നെ ഞാൻ ഈ അടിപൊളി ടീഷർട്ടാണ്. ഓക്കെ, അത് ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ എന്റെ പാൻസിൽ എന്റെ ഏറ്റവും ഫേവറേറ്റ് ആയ the jogger, okay, ജോഗറാണ് ഞാൻ ഇടാൻ പോകുന്നത്. ആൻഡ് ജോഗറൊക്കെ ഇട്ട് കഴിഞ്ഞ് ഞാൻ സുന്ദരിയായിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് മേക്കപ്പൊക്കെ ചെയ്യാനുള്ളൂ. അപ്പോൾ ഇനി ഞാൻ ഇടാൻ പോകുന്നത് ഷൂസ് ആട്ടോ. ഷൂസും ഷോക്സും ചളിപ്പിടിയായിട്ടുണ്ട് ഷൂസ്, അതൊന്നും നോക്കരുത് ഗൈസ്. യെസ്, അതൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇനി നമുക്ക് കുറച്ച് മേക്കപ്പ് ചെയ്യാം. ഇത് മൈഗ്ലാമിന്റെ സൂപ്പർ സിറം BB ക്രീമാണ്. SPF 50 PA+++ ആണ്. അടിപൊളിയാണ്, മസ്റ്റ് ട്രൈ സാധനം കേട്ടോ. ഓക്കെ, അത് ഡോട്ട് ഡോട്ടായിട്ട് സംഭവം എല്ലാം റെഡിയാക്കി. അടുത്തത് ഡാസ്ലറിന്റെ ക്ലാസിക് കോമ്പാക്റ്റ് പൗഡർ. ഓക്കെ, അത് നമുക്കിടാം. യെസ്, അതും ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഡാസ്ലറിന്റെ ഒരു ലിപ്സ്റ്റിക് ഇടാം. ഷെയ്ഡൊന്നും നിങ്ങൾക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ അത് ഇട്ടും. ആൻഡ് നമുക്ക് വാച്ച് ഇടാം. അത് കഴിഞ്ഞിട്ട് മോർണിംഗ് സർബത്തിന്റെ ഒരു അടിപൊളി സ്പ്രേ ഉണ്ട്, അതും കൂടി അടിച്ചിട്ട് മുടി ഒന്ന് ചീകാം. ആൻഡ് ഈ ഒരു വൈറ്റ്.